ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരട്ടെ, എൻ്റെ കൂടെ വാ. ഒരു സ്ഥലം ആ സ്വപ്നം കാണാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അതുപോലെ തന്നെ നമ്മളൊരു സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. Hospital അടുത്താണോ, സ്കൂൾ അടുത്താണോ, ടൗൺ അടുത്താണോ എന്നൊക്കെ. എന്നാൽ എല്ലാം കൂടി ഒരുമിച്ച് സെറ്റാക്കി തരുന്ന ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Airpotum hospitalum water metroyum schoolum കോളേജും പള്ളിയും ടൗണും എല്ലാം കൂടി ഒരുമിച്ചായാലോ? അങ്ങനെ ഒരു സ്ഥലം അത് നമുക്ക് കാണണ്ടേ? ഈ സ്ഥലത്തിനടുത്ത് ഒരു മനോഹരമായ പള്ളിയുണ്ട്. റോഡ് മാർഗം എയർപോർട്ടിൽ നിന്ന് വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്ഥലത്തെത്താം. പള്ളിയോട് ചേർന്നുള്ള ടാറിംഗ് റോഡിലൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് ചുറ്റും മതിലുള്ള ഗേറ്റ് വെച്ചിട്ടുള്ള ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞ സ്ഥലം. റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ചുറ്റും വഴിയുള്ള ഈ സ്ഥലം മൊത്തം പന്ത്രണ്ട് സെന്റാണ്. ഇത് മൊത്തമായോ അല്ലെങ്കിൽ ആറ് സെന്റ് ആറ് സെന്റായിട്ടോ തിരിച്ചു നൽകുന്നതാണ്. ഓരോ ആറ് സെന്റ് സ്ഥലത്തേക്കും നേരിട്ട് ടാറിംഗ് റോഡ് ആക്സസ് ഉണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ഇതിന്റെ വിലയെക്കുറിച്ച് അറിയാനോ ആഗ്രഹമുണ്ടെങ്കിൽ ഉടമസ്ഥനുമായി ഈ പറയുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ട number nine eight two zero six seven four one seven seven. ഇപ്പോൾ ഈ സ്ഥലം എവിടെയാണെന്നല്ലോ നിങ്ങൾ ആലോചിക്കുന്നേ? ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ernakulam ജില്ലയിലെ aluva കളമശ്ശേരി കണ്ടെയ്നർ റോഡില്ലേ, അവിടെ നിന്ന് ചേരാനല്ലൂർ കഴിഞ്ഞ് കോതാട് തിരുഹൃദയം പള്ളിയുടെ മുന്നിലെത്തും. ഈ പള്ളിയുടെ മുന്നിലൂടെ ഇടത്തുവശത്തോട് ചേർന്ന് റോഡിലൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ പോയാൽ നിങ്ങൾക്ക് ഈ സ്ഥലത്തെത്താം.
റെസിഡൻഷ്യൽ ആവശ്യത്തിനും Commercial പർപ്പസിനും നമുക്ക് ഈ Land ഉപയോഗിക്കാം. നമ്മുടെ ernakulam ത്തിനോട് അടുത്തുള്ള ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലം ഒരു സെന്റിന് എട്ട് ലക്ഷം രൂപയാണ് ഇവർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇതിൻ്റെ ഓണറായിട്ട് നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ എങ്ങനെയാ, എഗ്രിമെന്റ് എഴുതി ഉറപ്പിക്കാല്ലേ?